ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ അജ്രക്കിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ്. 2.90 മീറ്ററും ഉണ്ട്, 3.20 മീറ്ററും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് അജ്രക്കിൻ്റെ മെറ്റീരിയൽസ്. അപ്പം ഇതിൻ്റെ മുമ്പ് വന്ന രണ്ട് പ്രാവശ്യം വന്നതും വീഡിയോ ആകാനുള്ള സമയം കിട്ടിയിട്ടില്ല, വീഡിയോ ഇടാനുള്ള സമയം കിട്ടിയിട്ടില്ല. കാറ്റലോഗിൽ ഇട്ടപ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും എടുത്ത് സോൾഡ് ഔട്ട് ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ ഇതാ ഇതുപോലെയാണ്, ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ളതുപോലെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. DCM ബ്രാൻഡിൽ വരുന്നതാണ് കേട്ടോ. 3.20 ആണെങ്കിലും 2.90 ആണെങ്കിലും അതിൻ്റെ ഈ ഒരു ബോർഡർ ടൈപ്പ് ഡിസൈൻ വരുന്നതാണ്. എന്ന് വെച്ചിട്ട് നമുക്ക് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല എന്നില്ല കേട്ടോ. ചില ബോർഡർ ടൈപ്പ് ഡിസൈൻസ് വരുന്ന നമുക്ക് നൈറ്റീസിന് മാത്രമായിരിക്കും ഭംഗി ഉണ്ടാവുക. ഈ ഒരു മെറ്റീരിയൽ പക്ഷേ കുർത്തീസിനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. എപ്പോഴും വരാറുള്ള പോലെ തന്നെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. Navy blue colour, maroon, red അങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ളത് ഈ ഒരു മോഡൽ ഡിസൈനുമാണ്. ഡിസൈൻസ് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഡിസൈനിൽ മൂന്ന് കളർ ഉണ്ടെങ്കിൽ മൂന്നെണ്ണം വേണ്ടവർ ഇതുപോലെ കാണിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇനി അതിനകത്ത് ഏതെങ്കിലും സ്പെഷ്യൽ കളേഴ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിലേത് കളറാണെന്ന് വേണ്ടത് ടിക്ക് ചെയ്തിട്ടാണെങ്കിൽ വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ്. ഫസ്റ്റ് കാണുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലാണ് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം. ഡിസൈൻസ് ഓരോന്നും നോക്കുക കേട്ടോ, ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ തന്നെ പലാസോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് നൈറ്റീസ് ചെയ്യാനും എല്ലാത്തിനും എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഡിസൈനാണ്. എല്ലാം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അജ്രക് മെറ്റീരിയൽസ് കൂടാതെ നമ്മുടെ കയ്യിലുള്ള ബാക്കി കളക്ഷൻസ് എല്ലാത്തിൽ നിന്നും കൂടെ മിക്സ് ചെയ്തെടുക്കേണ്ടവർക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. കാറ്റലോഗിൽ നിന്നും കൂടെ എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അജ്രക്കിൻ്റെ നമ്മുടെ കയ്യിലുള്ള വേറെയുള്ള കളക്ഷൻസിൽ നിന്നും അതുപോലെ തന്നെ ഈ അജ്രക് മോഡൽ തന്നെ വരുന്ന ഇന്തോനേഷ്യ ഗുജറി ഉണ്ട്, അതും ഈ ടൈപ്പ് തന്നെ മെറ്റീരിയലാണ്. ഈ ഒരു ഗുജറി എന്ന് പറയുന്ന മെറ്റീരിയലും അതിൻ്റെതും ഇതേപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ മൂന്ന് കളർ ഷെയ്ഡ്സ് ഉണ്ട്, അതും കാറ്റലോഗിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത്രയും കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ 3.20 വേണ്ടവരും കാറ്റലോഗ് നോക്കുക. ഈ ഒരു വീഡിയോയിൽ അജ്രക്കിൻ്റെ 3.20 കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, നല്ല അടിപൊളി ഡിസൈൻസ്. ഫസ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം 2.90-ൻ്റെ ആണ് കേട്ടോ. ഇതും ഒരു ഭംഗിയുള്ള നല്ല പ്രിൻ്റാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടി. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെയാണ്. ഇതിൻ്റെ സെൻറ്ററിലെ ആ ഡിസൈനൊക്കെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. തുണി കുറച്ച് ചുളുങ്ങിയിരിക്കുന്നതുകൊണ്ടാണ്. അപ്പം നല്ല ഭംഗിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ സെയിം കളേഴ്സുമാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്തിട്ട് ഡീറ്റെയിൽസും നിങ്ങളുടെ ഡീറ്റെയിൽസും കൂടെ അയച്ചിട്ട് പിന്നെ ബില്ല് ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരുമ്പോൾ പേയ്മെൻറ്റും കൂടെ ചെയ്താലാണ് കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്യാത്ത വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ബില്ല് സെൻഡ് ചെയ്ത് തന്നിട്ട് കണ്ടിട്ടും മെസ്സേജ് കണ്ടിട്ടും റിപ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ അത് ഓർഡർ ക്യാൻസലായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. അടുത്തത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ 320-ന്റെ കളക്ഷൻസാണ്. 320-ൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 320-ൽ അജ്രക്ക് വന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതുകൊണ്ട് വേണ്ടവരെല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതും ഈ പറഞ്ഞ പോലെ സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ്, 3 കളേഴ്സാണ് വരുന്നത്. ഇതിലും ഇതേപോലെ തന്നെ ഇതിൽ ഓവറോൾ ബോർഡർ ടൈപ്പ് ഡിസൈൻ അല്ല, ഇതേപോലെ തന്നെ ഓൾ ഓവർ ഡിസൈനാണ്, ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് ചൂസ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പിന്നെ വേറെയുള്ള കളക്ഷൻസ് എല്ലാം നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് വരുന്നതിനനുസരിച്ച് ഒരു ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ 2 ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. 2 ചാനൽസാണ് നമുക്കുള്ളത്. ആ 2 ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ വരുന്ന കളക്ഷൻസ് എല്ലാം അതിലാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പം ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടായിരുന്നു. ആ വീഡിയോയ്ക്കാണെങ്കിലും നല്ലോണം ഒരുപാട് സപ്പോർട്ട് കിട്ടി. അപ്പോൾ വീണ്ടും എനിക്ക് വീഡിയോ ചെയ്യണം എന്ന് സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്യാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസ് എടുക്കലും ഫോട്ടോസ് എടുക്കലും ഓർഡർ എടുക്കലും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും എനിക്ക് വീണ്ടും സ്റ്റിച്ചിങ് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല കേട്ടോ. ഒരുപാട് പേര് വീണ്ടും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് മെറ്റീരിയൽ ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസ് ഓരോന്നൊക്കെ ഇടാനൊക്കെയുള്ള റിക്വസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മാക്സിമം പെട്ടെന്ന് ചെയ്യാൻ നോക്കാം. എനിക്ക് അത് മെയിനായിട്ട് യൂട്യൂബ് നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നില്ലാത്തൊരു സിറ്റുവേഷനാണ് ഈ ബിസിനസ് തിരക്കായതുകൊണ്ട് കേട്ടോ. അത് ഈ കൂടെ ഒന്ന് പറയുവാണേ, അത്രയും മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് വീഡിയോ ചെയ്യാനേ, സ്റ്റിച്ചിങ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ മാക്സിമം പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ഡിസൈൻസ് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇത് കൂടാതെയുള്ള കളക്ഷൻസും കൂടെ കാറ്റലോഗ് നോക്കുക കേട്ടോ. പിന്നെ 320-ന്റെ സാധാ നോർമൽ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതും ഉടനെ തന്നെ അടുത്ത് തന്നെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യും. അപ്പം വേണ്ടവരെല്ലാം വെയിറ്റ് ചെയ്യുക, കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഡിസൈൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ നേരിട്ട് വന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് അമ്പലത്തുകര മടിക്കൈ പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അമ്പലത്തുകര വഴിയാണ് വരേണ്ടത്. പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മളുടെ ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് നേരിട്ട് വന്നിട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നൈറ്റി മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും അവിടെ വന്ന് നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടാമത് കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. ഫസ്റ്റത്തെ നമ്പറാണ് നമ്മുടെ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ കേട്ടോ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.